K S K T U Annamanada മേഖലാ കമ്മിറ്റി നൂറ്റി അമ്പതോളം കുട്ടികൾക്ക് പഠന സഹായം നൽകി. സഹായ വിതരണം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും പോപ്പുലറായ ഒരാൾ എന്ന് പറയുന്നത് വേടനാണ്. വേടന്റെ പാട്ട് എന്ന് പറയുന്നത് സുപ്രസിദ്ധമാണ്. അതിന് ഇതുപോലെയൊന്നും വേണ്ട, പതിനായിരക്കണക്കിന് ആൾ വരും. ആ പതിനായിരക്കണക്കിന് ആളുകൾ വേടനെ കാണാൻ യേശുദാസിനെ പോലെ, ജയചന്ദ്രനെ പോലെ, ബ്രഹ്മാനന്ദനെ പോലെ, അയിരൂർ സദാശിവനെ പോലെ അങ്ങനെ ഒരു താളക്രമത്തിലൂടെ പാടുന്ന ആളല്ല വേടൻ. പക്ഷെ വേടൻ എന്ന് പറയുന്നത് എല്ലാവർക്കും, അവരുടെ പെൺകുട്ടികൾക്ക് അവരുടെ ആങ്ങളെ പോലെ, ജ്യേഷ്ഠനെ പോലെ, മകനെ പോലെ. അദ്ദേഹം ആ കാര്യങ്ങളാണ് പാടുന്നത്. ഞാൻ പാണനല്ല, പ- പ- പറയനല്ല, പുലയനല്ല, നിങ്ങൾ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറയുന്ന പാട്ട്.
U K Prabhakaran, Shyamala Ayyappan, T K Satheesan, P B Vinod, Sindhu Jayan, T C Subran, Smijesh Thankappan, P A Davis, V K Jose, V S Ramesh തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിരുന്നു പഠന സഹായം വിതരണം ചെയ്തത്.